ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. അടുത്ത വർഷം ടി ട്വന്റി ലോകകപ്പ് നടക്കാനുള്ളതിനാൽ ഇന്ത്യൻ താരങ്ങളെല്ലാം വലിയ പ്രതീക്ഷയിലാണ്. ഓരോ I P എല്ലിന് ശേഷവും നിരവധി യുവതാരങ്ങളാണ് I P എല്ലിലൂടെ മികവ് കാട്ടി ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്നത്. ഇത്തവണയും അത്തരത്തിൽ പ്രതീക്ഷ നൽകുന്ന നിരവധി താരങ്ങളുണ്ട്. പ്രിയൻഷ് ആര്യ മുതൽ ദിഗ്വേഷ് റാത്തി വരെ വലിയ ഭാവി പ്രതീക്ഷിക്കാവുന്ന യുവതാരങ്ങളാണ്. എന്നാൽ യുവതാരങ്ങളുടെ വളർച്ചയ്ക്കുള്ള വേദി എന്നതിലുപരിയായി ഇന്ത്യൻ ടീമിൽ നിന്നും പുറത്തായ താരങ്ങൾക്ക് മികവ് കാട്ടി തിരിച്ചുവരവ് അവസരം കൂടി നൽകുന്നതാണ് I P L. ഇത്തവണയും അത്തരത്തിൽ തകർപ്പൻ തിരിച്ചുവരവ് പ്രതീക്ഷിച്ച് ചില താരങ്ങൾ I P എല്ലിൽ കളിക്കുന്നുണ്ട്. മിന്നും പ്രകടനം നടത്തി ഇന്ത്യയുടെ ടി ട്വന്റി ടീമിലേക്ക് തിരിച്ചുവരവ് നടത്താമെന്ന് കരുതിയ പല താരങ്ങൾക്കും ഇത്തവണ ശോഭിക്കാനായിട്ടില്ല. മിന്നിച്ചിരുന്നെങ്കിൽ ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്താൻ ഇവർക്ക് സാധിക്കുമായിരുന്നു. എന്നാൽ ഇവരിൽ പലരും നിരാശപ്പെടുത്തുകയാണ്. ഇത്തരത്തിൽ മോശം പ്രകടനം നടത്തി ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്താനുള്ള അവസരം നഷ്ടപ്പെടുത്തിയ താരങ്ങൾ ആരൊക്കെയാണ്? ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൽ നിന്നും പുറത്തായിരിക്കുന്ന താരമാണ് ഋഷഭ് പന്ത്. ഇടം കയ്യൻ വെടിക്കെട്ട് വിക്കറ്റ് കീപ്പറായ ഋഷഭിനെ സംബന്ധിച്ച് ഇത്തവണത്തെ സീസൺ തിരിച്ചുവരവിനുള്ള അവസരമായിരുന്നു. സഞ്ജു സാംസനെ മറികടന്ന് ഇന്ത്യൻ ടീമിലേക്ക് എത്താൻ ഋഷഭിന് മുന്നിലുള്ള സുവർണ അവസരമായിരുന്നു ഇത്തവണത്തേത്. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ നായകനായ ഋഷഭിന് പക്ഷേ ഈ സീസൺ മറക്കാൻ ആഗ്രഹിക്കുന്ന അധ്യായമാണ്. തൊട്ടതെല്ലാം താരത്തിന് പിഴച്ചു എന്ന് പറയാം. പതിനൊന്ന് ശരാശരിയിലാണ് ഋഷഭ് കളിക്കുന്നത്. സ്ട്രൈക്ക് റേറ്റും വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ടി ട്വന്റി ടീമിലേക്ക് പെട്ടെന്നൊരു തിരിച്ചുവരവ് ഋഷഭ് പന്തിന് എളുപ്പമാവില്ലെന്ന് ഉറപ്പാണ്. ഗൗതം ഗംഭീർ ഫോം വിലയിരുത്തി ടീമിൽ അവസരം നൽകുന്ന പരിശീലകനാണ്. അതുകൊണ്ട് തന്നെ ഋഷഭ് പന്തിനെ ടെസ്റ്റിലേക്ക് മാത്രമായി ഒതുക്കാനാണ് സാധ്യത. ഇടം കയ്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ ഇഷാൻ മികച്ച പ്രകടനം നടത്താൻ കഴിവുള്ള താരമാണ്. പോക്കറ്റ് ഡൈനാമോ എന്ന് വിളിപ്പേരുള്ള ഇഷാൻ ഫോമിലേക്ക് എത്തിയാൽ വലിയ അപകടം സൃഷ്ടിക്കുന്ന ബാറ്റ്സ്മാനാണ്. മുംബൈ ഇന്ത്യൻസ് താരമായ ഇഷാൻ ഇത്തവണ സൺറൈസേഴ്സ് ഹൈദരാബാദിനൊപ്പമാണ്. ഇന്ത്യൻ ടീമിന് പുറത്തുള്ള ഇഷാൻ ഈ സീസണിൽ ഗംഭീര പ്രകടനം നടത്തിയിരുന്നെങ്കിൽ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചുവരവ് അസാധ്യമായിരുന്നില്ല. എന്നാൽ ഇഷാന്റെ പ്രകടനം പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല. സെഞ്ചുറിയോടെയാണ് തുടങ്ങിയതെങ്കിലും പിന്നീടുള്ള മത്സരങ്ങളിലെല്ലാം തീർത്തും നിരാശപ്പെടുത്തി. മുംബൈക്കെതിരായ അവസാന മത്സരത്തിൽ ഒരു റൺസ് എടുത്താണ് ഇഷാൻ പുറത്തായത്. താരത്തിന് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ സാധിച്ചിരുന്നെങ്കിൽ ഇന്ത്യൻ ടി ട്വന്റി ടീമിലേക്ക് മടങ്ങിയെത്താനും സാധിക്കുമായിരുന്നു. എന്നാൽ നിരാശപ്പെടുത്തിയതോടെ കാര്യങ്ങൾ കടുപ്പമാണ്. ബി സി സി ഐ കരാറിലേക്ക് തിരിച്ചെത്താൻ ഇഷാന് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ടീമിലേക്ക് വലിയ തിരിച്ചുവരവ് സ്വപ്നം കാണുന്ന താരങ്ങളിൽ ഒരാളാണ് വെങ്കടേഷ് അയ്യർ. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് താരമായ വെങ്കടേഷിനെ ഇരുപത്തിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടിക്കാണ് കെ കെ ആർ നിലനിർത്തിയത്. ഇന്ത്യക്കായി നേരത്തെ കളിച്ചിട്ടുള്ള വെങ്കടേഷ് തിരിച്ചുവരവ് നടത്തി മിന്നിക്കാൻ കഴിവുള്ളവനായിരുന്നു. ഗൗതം ഗംഭീറിന്റെ പരിഗണനയിലുള്ള താരമായിരുന്നു വെങ്കടേഷ് അയ്യർ എന്നും പറയാം. എന്നാൽ വാങ്ങിയ പ്രതിഫലത്തോട് കൂറുകാട്ടാൻ വെങ്കടേഷിന് സാധിച്ചിട്ടില്ല. അതിവേഗത്തിൽ റൺസ് ഉയർത്താനോ സ്ഥിരതയോടെ കളിക്കാനോ വെങ്കടേഷിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വെങ്കടേഷിന് തിരിച്ചുവരവ് നടത്തുകയെന്നത് എളുപ്പമല്ലെന്ന് ഉറപ്പാണ്. ഇന്ത്യയുടെ ടി ട്വന്റി ടീമിന്റെ മധ്യനിരയിൽ സ്ഥാനമുണ്ടായിരുന്ന താരമാണ് ശിവം ദുബെ. സ്പിന്നിനെതിരെ വമ്പൻ അടികൾ നടത്തുന്ന താരമാണ് ദുബെ. അതുകൊണ്ട് തന്നെ മധ്യ ഓവറുകളിലും ഡെത്ത് ഓവറുകളിലും മികവ് കാട്ടാൻ ദുബെക്ക് സാധിച്ചിരുന്നു. നിലവിൽ ഇന്ത്യൻ ടീമിന് പുറത്തുള്ള ദുബെക്ക് ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്താൻ ഇത്തവണത്തെ സീസണിൽ മിന്നിക്കേണ്ടിയിരുന്നു. എട്ട് മത്സരത്തിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത് റൺസാണ് താരം ആകെ നേടിയത്. സ്ഥിരതയോടെ കളിക്കാൻ ദുബൈക്ക് സാധിക്കാത്ത സാഹചര്യത്തിൽ ഇനി ടീമിലേക്ക് മടങ്ങിയെത്തുക ദുബൈക്ക് പ്രയാസമാവും. അടുത്ത ടി ട്വന്റി ലോകകപ്പ് ടീമിൽ ഇടം നേടാമെന്ന ദുബൈയുടെ മോഹം നിലവിലെ ഫോമിൽ നടക്കാൻ യാതൊരു സാധ്യതയുമില്ലെന്നും തന്നെ പറയാം. ഇന്ത്യൻ ടീമിലേക്ക് പ്രതീക്ഷയോടെ എത്തിയ താരമാണ് റിയാൻ പരാഗ്. രാജസ്ഥാൻ റോയൽസിലൂടെ വളർന്ന് ഇന്ത്യൻ ടീമിലേക്ക് എത്തിയ റിയാൻ പരാഗ് സ്പിൻ ഓൾറൗണ്ടറാണ്. കടന്നാക്രമിച്ച് കളിക്കാനും പാർട്ട് ടൈം സ്പിന്നുകൊണ്ട് വിക്കറ്റ് നേടാനും കഴിവുള്ള പരാഗിന് ഇന്ത്യൻ ടീമിനൊപ്പം വലിയ ഭാവി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം നടത്താൻ പരാഗിന് സാധിക്കുന്നില്ല. രാജസ്ഥാൻ റോയൽസിന്റെ നായക സ്ഥാനത്തേക്കും പരാഗ് എത്തിയിരുന്നു. സഞ്ജു സാംസന്റെ അഭാവത്തിൽ പരാഗിന് നിർണായക റോളാണ് രാജസ്ഥാൻ റോയൽസിലുള്ളത്. എന്നാൽ നിലവിലെ ഫോമിൽ ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തുക റിയാൻ പരാഗിന് പ്രയാസമാവും. സ്ഥിരത കാട്ടാത്ത താരത്തെ ഗംഭീർ പിന്തുണയ്ക്കാൻ സാധ്യത വളരെ കുറവാണെന്ന് തന്നെ പറയാം. ഹാർദിക് പാണ്ഡ്യയുടെ ബാക്കപ്പ് എന്ന നിലയിൽ ഇന്ത്യ വലിയ പ്രതീക്ഷയോടെ കണ്ട താരമാണ് നിതീഷ് കുമാർ റെഡ്ഡി. ഇതിനോടകം ഇന്ത്യക്കായി ഓസ്ട്രേലിയൻ ടെസ്റ്റ് സെഞ്ചുറി അടക്കം നേടാൻ നിതീഷ് കുമാറിന് സാധിച്ചിട്ടുണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദിലൂടെ വളർന്ന് ഇന്ത്യൻ ടീമിലേക്ക് എത്തിയ നിതീഷ് കുമാർ ഇത്തവണയും ഹൈദരാബാദിനൊപ്പമാണുള്ളത്. എന്നാൽ പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ നിതീഷ് കുമാറിനായിട്ടില്ല. ബാറ്റിംഗിൽ തീർത്തും നിരാശപ്പെടുത്തുന്ന നിതീഷ് എട്ട് മത്സരത്തിൽ നിന്നും നൂറ്റി മുപ്പത്തിമൂന്ന് റൺസാണ് ആകെ നേടിയത്. അതുകൊണ്ട് തന്നെ താരത്തിന് തിരിച്ചുവരവ് പ്രയാസമായിരിക്കും. ഇന്ത്യ തഴയുന്ന പ്രതിഭാശാലിയായ താരമെന്നാണ് ഋതുരാജിനെ കുറിച്ച് ആരാധകർ പറയുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് നായകനായ ഋതുരാജ് I P എല്ലിൽ ഓറഞ്ച് ക്യാപ്പ് അടക്കം നേടിയിട്ടുള്ള താരമാണ്. സ്ഥിരതയോടെ സി എസ് കെക്കായി മിന്നിക്കുന്ന ഋതുരാജിന് ഈ സീസണിൽ മികവ് കാട്ടാനായിട്ടില്ല. അഞ്ച് മത്സരത്തിൽ നിന്ന് നൂറ്റി ഇരുപത്തിരണ്ട് റൺസാണ് ഋതുരാജ് നേടിയത്. പരിക്കേറ്റ താരത്തിന് സീസണിലെ ശേഷിക്കുന്ന മത്സരങ്ങളും നഷ്ടമായി. ഇനി ഒരു തിരിച്ചുവരവ് ഋതുരാജിനെ സംബന്ധിച്ച് കടുപ്പമാണ്. ഇന്ത്യയുടെ ടി ട്വന്റി ടീമിനൊപ്പം മിന്നിക്കാൻ കാത്തിരിക്കുന്ന ഓപ്പണർമാർ നിരവധിയായതിനാൽ ഋതുരാജിന് കാര്യങ്ങൾ പ്രയാസമാണെന്ന് തന്നെ പറയാം. ഇന്ത്യയുടെ സീനിയർ പേസറായ മുഹമ്മദ് ഷമി നിലവിൽ ടി ട്വന്റി ടീമിലേക്ക് പരിഗണിക്കപ്പെടുന്നതിൽ ഒരാളാണ്. മികച്ച വേഗവും സ്വിംഗും അവകാശപ്പെടാൻ സാധിക്കുന്ന താരമാണ് ഷമി. എന്നാൽ ഇത്തവണത്തെ സീസൺ സൺറൈസേഴ്സ് ഹൈദരാബാദിനൊപ്പം നിരാശപ്പെടുത്തുകയാണ് ഷമി. മാർക്കസ് സ്റ്റോയിനിസ് ഷമിയുടെ ഒരു ഓവറിലെ നാല് പന്തും സിക്സർ പറത്തിയിരുന്നു. ഇപ്പോൾ പ്ലേയിങ് ഇലവനിന് പുറത്താണ് ഷമി. ഇനി ഒരു തിരിച്ചുവരവ് പ്രയാസമാണെന്ന് തന്നെ പറയാം.